കാഞ്ഞങ്ങാട്ടെ അക്ഷര പ്രീ പ്രൈമറി മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്റർ പരിശീലനം പൂർത്തീകരിച്ചവർക്ക് സാക്ഷ്യപത്രങ്ങൾ നൽകി. കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ഡയറക്ടർ സതീശൻ കൊല്ലറയ്ക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
അധ്യാപക പരിശീലനം പൂർത്തീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലെ വിദ്യാർത്ഥികൾക്കാണ് അക്ഷര Pre Primary Montessori Teachers Training Centre സാക്ഷ്യപത്രങ്ങൾ വിതരണം ചെയ്തത്. കാഞ്ഞങ്ങാട്ടെ വിദ്യാനികേതൻ ട്യൂഷൻ സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ഡയറക്ടർ സതീശൻ കൊല്ലറക്കൽ ഉദ്ഘാടനം ചെയ്തു. സാക്ഷ്യപത്ര വിതരണവും അദ്ദേഹം നിർവഹിച്ചു.
സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുന്ന അധ്യാപിക എന്ന് പറയുന്ന ഒരു ജോലി. സാലറി ഒന്നല്ല പ്രധാനം, നമുക്കൊരു സോഷ്യൽ സ്റ്റാറ്റസ്. ജീവിതകാലം മുഴുവൻ നമ്മൾ ടീച്ചറായിട്ടാണ് അറിയപ്പെടുക. ഒരു ജോലിക്കും ആ ഒരു ക്രെഡിബിലിറ്റി ഇല്ല സത്യത്തിൽ. ഒരു ജില്ലാ കളക്ടറാണെങ്കിൽ പോലും റിട്ടയർമെന്റ് കാലം കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞു. പക്ഷേ ഒരു അധ്യാപിക എന്ന് പറഞ്ഞാൽ മരണം വരെ അവർ എന്നും അധ്യാപികയാണ്. അവരെ എല്ലാവരും സംബോധന ചെയ്യുന്നതും അധ്യാപിക എന്ന, ടീച്ചർ എന്ന രീതിയിൽ തന്നെയായിരിക്കും. അതാണ് ഈ ജോലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ചടങ്ങിൽ ട്രെയിനിംഗ് സെന്റർ പ്രിൻസിപ്പൽ പ്രേമലത അധ്യക്ഷയായി. കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ചെയർമാൻ പ്രതാപ് മണാലിസ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സൈനികൻ രാജേഷ്, tuition centre M D P Prakashan master, retired jail superintendent Kunhikannan, Athira teacher, Sameera teacher എന്നിവർ ആശംസകൾ നേർന്നു. അധ്യാപക വിദ്യാർത്ഥി അതുല്യ സ്വാഗതവും ലതിക ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.